കനേഡിയൻ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം.
നമ്മുടെ ലൂയിസിയാന യാത്രയുടെ രണ്ടാം ദിവസം രാവിലെ നമ്മൾ വ്ളോഗ് ആരംഭിക്കുമ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മിസിസിപ്പി എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ് കേട്ടോ, US-ലെ മിസിസിപ്പി. നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ടെന്നസിയിൽ നിന്ന് മെംഫിസ് വഴി നേരെ മിസിസിപ്പിയിലേക്ക് കയറുമല്ലായിരുന്നു. അർജുൻ ഭായ് ടെന്നസിയിൽ നിന്ന് അലബാമ വഴിയുള്ള ഒരു റൂട്ട് എടുത്തിട്ട് മിസിസിപ്പിയുടെ പകുതി വെച്ചിട്ടാണ് കയറിയത്. അങ്ങനെ രണ്ട് ഓൾട്ടർനേറ്റ് റൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെന്തായാലും അലബാമ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റും കൂടെ കവർ ചെയ്ത് മിസിസിപ്പി കയറി. പക്ഷേ ഇതെല്ലാം അലബാമ കവർ ചെയ്ത് രാത്രിയിലാണ്. ഇനിയിപ്പം മിസിസിപ്പിയിൽ നിന്നാണ് നമ്മൾ ലൂയിസിയാന എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്ക് കയറാൻ പോകുന്നത്. ഇവിടെ ഇപ്പോൾ ടെമ്പറേച്ചർ 23 ഡിഗ്രി സെൽഷ്യസ് ഉണ്ട്. സമയം നമ്മുടെ ഒന്റാറിയോ ടൈം 3:50. ലൂയിസിയാനയിലെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒന്റാറിയോ ടൈമിനേക്കാളും 1 അവർ പുറകിലാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് 443 കിലോമീറ്ററും കൂടെയാണ് ഡെലിവറി സ്ഥലത്തിലേക്കുള്ളത്. ഇത് നമ്മുടെ ഒന്റാറിയോ സമയം 5:30 കഴിയുമ്പോഴത്തേക്കും നമ്മൾ മിസിസിപ്പിയിലെ ഒരു മേജർ ടൗൺ ആയിട്ടുള്ള ജാക്സൺ എന്നൊക്കെ പറയുന്ന സ്ഥലമൊക്കെ കവർ ചെയ്ത് നമ്മുടെ ലൂയിസിയാനയിലേക്ക് ബാറ്റൺ റൂഷിലേക്ക് വിട്ടു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ജാക്സണൊക്കെ കവർ ചെയ്ത് വന്നപ്പോഴാണേലും ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, നമ്മുടെ വെസ്റ്റ് കോസ്റ്റിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് വലിയ വലിയ മേജർ സിറ്റികൾ വരുമല്ലോ, ഏത് ലാസ് വേഗാസ്, ലോസ് ആഞ്ചലസ് അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ ആൽബക്കിർക്കി, അതുപോലെ നിന്നുള്ളൊരു അത്രയും വലിയ സിറ്റികളല്ല നമ്മളിങ്ങോട്ട് വരുമ്പോഴേ. എന്ന് പറഞ്ഞാൽ മിസിസിപ്പി കയറി കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടത് നമ്മളിപ്പോൾ കവർ ചെയ്ത് വന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ അങ്ങ് പോകുന്നു. പിന്നെ നമ്മുടെ രണ്ട് സൈഡിലൊക്കെ ആണേലും ഈ പറയുന്ന പോലെ ഹൈവേയുടെ തൊട്ട് ചേർന്ന് തന്നെ അങ്ങനെ വലിയ സിറ്റി ആയിട്ടുള്ള പരിപാടിയൊന്നുമില്ല. കുറച്ച് ഈ പറയുന്ന പോലെ നമുക്ക് ലാൻഡും എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. കാരണം നല്ല പച്ചപ്പും ഗ്രീനറിയൊക്കെ നിറഞ്ഞ ടൗൺസാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒത്തിരി വലിയൊരു സിറ്റി സിറ്റി എന്നുള്ള ഒരു സെറ്റപ്പ് ഇല്ല. പക്ഷെ ഒരു ചിലപ്പം നമ്മൾ ഹൈവേ കടന്നു പോകുന്ന ആ ഒരു രീതി ആയതുകൊണ്ടായിരിക്കാം കേട്ടോ. പക്ഷെ പകലൊക്കെ നമുക്ക് ചിലപ്പം ലോഡ് എടുത്ത് തിരിച്ചു വരുമ്പോൾ ഈ റൂട്ടിലൊക്കെ അടിപൊളി വിഷ്വൽസ് ആയിരിക്കും കിട്ടുന്നത്. അപ്പം നമ്മൾ ഈ പറയുന്നത് എന്താണെന്നുള്ളത് നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്ന റോഡുകൾ അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ നിറയെ ഇങ്ങനെ ലോൺ പിടിപ്പിച്ചേക്കുന്ന പോലെ നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളാണ്. അല്ലാതെ ഒത്തിരി കടകളോ അല്ലെങ്കിൽ വലിയ വലിയ എന്നാ പറയുന്നത് വലിയ വലിയ നിലകളുള്ള കെട്ടിടങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമല്ല.
അങ്ങനെ ഓടി ഓടി നമ്മുടെ ഒന്റാറിയോ സമയം 6:45 കഴിയുമ്പോഴത്തേക്കും നമ്മൾ തേണ്ട മിസിസിപ്പിയുടെ ബോർഡർ എത്തിക്കഴിഞ്ഞു. തേണ്ട 400 മീറ്ററിൽ നമ്മൾ മിസിസിപ്പി ക്രോസ് ചെയ്ത് നേരെ കയറാൻ പോകുന്നത് ലൂയിസിയാന കേട്ടോ. ലൂയിസിയാനയിലെ സമയം 1 മണിക്കൂർ പുറകോട്ടാണെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം നമ്മുടെ ഒന്റാറിയോ സമയം 6:50 ആകുമ്പോഴത്തേക്ക് ഇവിടെ 5:50, 6 മണിയാവാൻ പോകുന്നതേ ഉള്ളൂ. ടെമ്പറേച്ചർ 22 ഡിഗ്രി സെൽഷ്യസ് ആണ്. നമുക്ക് വെളുപ്പിനെ ചെറിയൊരു പൊടിമഴയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അതെല്ലാം മാറി മഴയൊന്നുമില്ലാത്ത പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു കാലാവസ്ഥയാണ്. നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന ഇന്റർസ്റ്റേറ്റ് 55 എന്ന് പറയുന്ന ഒരു ഹൈവേ കൂടെയാണ്. അപ്പോൾ ആ ഇന്റർസ്റ്റേറ്റ് 55-ൽ നിന്ന് ഒരു 56 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഡീവിയേഷൻ എടുത്ത് ഇന്റർസ്റ്റേറ്റ് 12 കയറി നേരെ ബാറ്റൺ റൂഷിലെത്തും കേട്ടോ. നമുക്ക് നമ്മുടെ ഡെലിവറി സ്ഥലത്തേക്ക് 129 കിലോമീറ്ററും കൂടെ ഉള്ളത്. നമ്മളെ വീഡിയോ കാണുന്ന പലരും നമ്മളോട് സ്ഥിരം ചോദിക്കാറുള്ളതാണ്, നിങ്ങളെപ്പോഴും 65-ലാണല്ലോ പോവാറ്, അത്രേ അവിടെ സ്പീഡ് പറ്റുള്ളൂ എന്നുള്ളത്. ശരിക്കും നമ്മുടെ ഡാഷ് ഇത് അല്ലെ നമ്മുടെ ആ ഒരു സ്ക്രീനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമുക്ക് 2 സ്പീഡോമീറ്റേഴ്സ് ഉണ്ട്, ഡ്യുവലാണേ. ആ 65 എന്ന് കാണുന്നത് കണ്ടോ, അത് മൈൽസും അതിൻ്റെ താഴെയുള്ള 105 കിലോമീറ്റേഴ്സിലും. അപ്പം നമുക്ക് മൈൽസിലുള്ള സ്പീഡും ഉണ്ട്, കിലോമീറ്റേഴ്സിലുള്ള സ്പീഡും ഉണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Canada യിലെ കാൽക്കുലേഷൻസ് എല്ലാം കിലോമീറ്റേഴ്സിലും കിലോഗ്രാമിലുമാണ്. പക്ഷേ US ഇതെല്ലാം മൈൽസിലും പിന്നെ പൗണ്ടിലുമാണ്, LBS-ലുമാണ് അവിടുത്തെ ആ ഒരു കാൽക്കുലേഷൻ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ 2 മൈൽസും കിലോമീറ്റേഴ്സും ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് USA കൂടെയാണല്ലോ വണ്ടി ഓടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ മൈൽസിലുള്ള 65 എന്നുള്ളത് ഹൈലൈറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൂടാതെ നമ്മുടെ വണ്ടിയുടെ സ്പീഡ് 65 മൈൽസ് പെർ അവർ അല്ലെങ്കിൽ 105 കിലോമീറ്റേഴ്സ് പെർ അവറിൽ മറ്റേ നമ്മുടെ ലോക്ക് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് അതിനേക്കാളും കൂടുതൽ സ്പീഡിൽ നമുക്ക് ആക്സിലേറ്റർ ചവിട്ടി പോകാൻ പറ്റില്ല. പക്ഷേ ഇറക്കം ഇറങ്ങുമ്പോഴത്തേക്കും നല്ല സ്പീഡിൽ പൊക്കോളും. അപ്പോൾ ഓരോ സ്റ്റേറ്റിലേക്കും കയറുമ്പോൾ ഉള്ള പോർട്ട് ഓഫ് എൻട്രിയും സ്കെയിലും പരിപാടികളും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ വേണ്ട ലൂയിസിയാനയുടെ ഫസ്റ്റ് സ്കെയിൽ നമുക്കിപ്പോൾ കയറുമ്പോൾ തന്നെ കിട്ടി. അപ്പം അതോടൊപ്പം തന്നെ നമുക്ക് അവിടെ ബൈപ്പാസും കിട്ടി കേട്ടോ. ഇതിനെക്കുറിച്ച്, ഈ ബൈപ്പാസ് കിട്ടുന്നതിനെക്കുറിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കെന്തായാലും ബൈപ്പാസ് കിട്ടിയത് കൊണ്ട് നമുക്കെന്തായാലും സ്കെയിലിലേക്ക് എക്സിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് വെയിറ്റ് ഒന്നും തൂക്കാൻ വേണ്ടി കയറേണ്ട കാര്യമില്ല, നമുക്ക് നേരെ വിട്ടു പോവാം.
വേണ്ട, അങ്ങനെ ലോക്കൽ ടൈം 6:30 കഴിയുമ്പോഴത്തേക്കും നമ്മൾ ലൂയിസിയാനയിലെ ബാറ്റൺ റൂഷിനോട് അടുക്കുന്നു. നമ്മുടെ ഡെലിവറി ചെയ്യുന്ന സ്ഥലത്തേക്ക് നമുക്ക് 54 കിലോമീറ്ററും കൂടെ ഉള്ളത് കേട്ടോ. അപ്പം ടെമ്പറേച്ചർ 23 ഡിഗ്രി സെൽഷ്യസ്. പയ്യെ സൂര്യൻ പുറത്ത് വന്നിട്ടില്ല, ക്ലൗഡിയാണ്. എന്നാലും പയ്യെ വെട്ടം വീണ് തുടങ്ങിയതുകൊണ്ട് നമുക്ക് വേണ്ട രണ്ട് സൈഡിലും മരങ്ങളും പച്ചപ്പും ഒക്കെ ആയിട്ട് കണ്ടു തുടങ്ങി. അപ്പോൾ ഒരു നനഞ്ഞ പ്രഭാതം എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ആംബിയൻസ് ആണ് മൊത്തം. ശരിക്കും സണ്ണും കൂടെ ഉണ്ടായിരുന്ന നല്ല കിടിലം മോർണിംഗ് ആയിരുന്നു തന്നെ കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പച്ചപ്പിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ചെറുതായിട്ട് ഈ നീരാവിയൊക്കെ ഒരു കോടമഞ്ഞിൻ്റെ രീതിയിൽ പൊങ്ങി നിൽപ്പുണ്ട്. പൊക്കത്തിലല്ല, ജസ്റ്റ് ഗ്രൗണ്ട് ലെവലിൻ്റെ ആ ഒരു മോളിൽ തന്നെ. അപ്പം അങ്ങനെയുള്ള സെറ്റപ്പുകൾ ഭയങ്കര ഫോട്ടോജനിക്കാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇന്നിപ്പോൾ സണ്ണില്ല. സണ്ണുണ്ടായിരുന്നത് നല്ല അടിപൊളിയായേനെ. വേണ്ട ഒരു ഹെലികോപ്റ്ററിൻ്റെ ഭാഗങ്ങൾ അതേ മുന്നിൽ ഒരു ട്രെയിലറിൽ കൊണ്ടുപോകുന്ന കേട്ടോ. ഒരു കാറാണ്, ഒരു പിക്കപ്പ് ട്രക്കാണ് അത് വലിച്ചുകൊണ്ട് പോകുന്നത്. എനിക്കാണ് വല്ല പെയിൻ്റ് അടിക്കാനോ വല്ല ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികൾക്കോ ഒക്കെ കൊണ്ടുപോകുന്ന പോലെ ഇരിക്കുന്നു ഒരു ചെറിയ ഹെലികോപ്റ്റർ. നമ്മൾ വേണ്ട താമസിക്കുമെന്നൊക്കെ പേടിച്ചത് ഷിപ്പിംഗ് ആൻഡ് റിസീവിങ് ഓഫീസിൻ്റെ നേരെ പുറത്ത് വന്ന് നിൽക്കുവാണേ. പക്ഷെ ഇവിടെ എങ്ങും തുറന്നതായിട്ടുള്ള ഒരു ലക്ഷണമില്ല. ഇതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. അപ്പം നമ്മളെന്തായാലും പറഞ്ഞ പോലെ ഇതാണ് ഈ വെയർ ഹൗസിൻ്റെ ഒരു സെറ്റപ്പ് കേട്ടോ. നമ്മൾ ആ ബെല്ല് പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ക്യാമറയിൽ കൂടെ ഒരു മെസ്സേജ് വന്നു, നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് 8 മണിക്കാണ്. അപ്പം നമ്മളിതേ 10-15 മിനിറ്റ് താമസിച്ചു എന്ന് ഓർത്ത് പേടിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വേണ്ട 8 മണിക്കാണ് അവർ തുറക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെയാണ്, 45 മിനിറ്റ് നേരത്തെയാണ് നമ്മൾ വന്നേക്കുന്നത്. പിന്നെ വേണ്ട ഇതിൻ്റെ ഒരു ഭംഗി എന്നാന്നറിയാവോ, ദേ ഈ റോഡ് പോയേക്കുന്നുണ്ടോ, ഇതൊരു കൺട്രി റോഡാട്ടോ, ചെറിയ റോഡ്. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി റോഡ്.
വേണ്ട, 8 മണി ആയപ്പോഴത്തേക്കും നമുക്ക് ഡോക്ക് കിട്ടി കേട്ടോ. പക്ഷേ ഈ ഡോക്കിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയ ഡോക്കാണ്. നോക്കിക്കേ, നമ്മുടെ ട്രെയിലർ ബാക്കപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ട്രക്കുണ്ടല്ലോ, ട്രക്ക് മുമ്പിലേക്ക് വേണ്ട ഈ റോഡിലേക്ക് തള്ളി നിൽക്കും. അപ്പം അതുകൊണ്ട് തന്നെ ബാക്കപ്പ് ഇടാനൊക്കെ നമുക്ക് ഭയങ്കര പാടായിരുന്നേ. കാരണം ഇത്രയും ട്രാഫിക്കിനൊക്കെ നമ്മൾ ബ്ലോക്ക് ചെയ്യണമായിരുന്നു. എന്തായാലും നമ്മൾ വേണ്ട ബാക്കപ്പൊക്കെ ഇട്ട് നമ്മുടെ ട്രക്ക് അൺഹുക്ക് ചെയ്ത് നമ്മളിപ്പോൾ ട്രെയിലറിൻ്റെ സൈഡിൽ പാർക്ക് ചെയ്തേക്കും. അല്ലെങ്കിൽ ഇത് ഈ റോഡിൻ്റെ അകത്തേക്ക് നിൽക്കും നമ്മുടെ ട്രക്ക്, ഈ ട്രാഫിക് മുഴുവൻ ബ്ലോക്ക് ആവും. വേണ്ട, ലോഡ് ഇറക്കുമ്പോഴത്തേക്ക് ഇച്ചിരി ഫുഡ് കഴിക്കുക കേട്ടോ. ഫുഡ് നമ്മുടെ സ്ഥിരം കിനുവ, ഗ്രിൽഡ് ക്യാരറ്റ്, പിന്നെ വേണ്ട ഒരു ചിക്കൻ ഗ്രില്ല്. വേണ്ട, നമ്മൾ ഈ ലോഡ് ഇറക്കാൻ വേണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുന്നതിൻ്റെ തൊട്ട്, അതായത് നമ്മൾ ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുമ്പോഴത്തേക്കും ദേ ഒരു കിടുക്കം പാലം നമുക്ക് വിസിബിൾ ആണ്. ഇത് ഏതാ പാലം എന്നൊന്നും അറിയത്തില്ല, ഒന്ന് ഗൂഗിൾ മാപ്പിൽ നോക്കട്ടെ ഇത് ഏതാ പാലെന്ന്. വേണ്ട, എന്തായാലും മാപ്പിൽ നോക്കിയപ്പോഴത്തേക്കും ഈ പാലത്തിന്റെ പേര് ഹൊറേസ് വിൽക്കിൻസൺ ബ്രിഡ്ജ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഹൊറേസ് വിൽക്കിൻസൺ ബ്രിഡ്ജ്. ശരിക്കും നമ്മളിപ്പോൾ ലോഡ് ഇറക്കാൻ വന്നേക്കുന്ന ഈ ബാറ്റൺ റൂഷ് എന്ന് പറയുന്ന സ്ഥലമാണ് ലൂയിസിയാന സ്റ്റേറ്റിന്റെ ക്യാപിറ്റൽ കേട്ടോ. പക്ഷേ ന്യൂ ഓർലിയാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ സിറ്റിയും കൂടെ വേറെ ഉണ്ട്. പക്ഷേ എന്നാലും ക്യാപിറ്റൽ ഈ ബാറ്റൺ റൂഷാണ്. ഏട്ടാ, അങ്ങനെ ഡെലിവറിയും പരിപാടിയും എല്ലാം കഴിഞ്ഞ് നമുക്ക് നമ്മുടെ PODയും കാര്യങ്ങളും എല്ലാം കിട്ടി കേട്ടോ. ഇതൊക്കെ നമ്മൾ അയച്ചു കൊടുത്തു. ഇപ്പം നമുക്ക് തിരിച്ച് തന്നെ ട്രെയിലർ ഹുക്ക് ചെയ്ത് വീട്ടിൽ പോവാം. വീട്ടിൽ പോവല്ല, റിട്ടേൺ ലോഡിന് വേണ്ടിയിട്ട് പറയാം. ഒരു വിധത്തിൽ നമ്മളങ്ങനെ വേണ്ട ഹൈവേ കയറിട്ടോ. ഇന്റർസ്റ്റേറ്റ് 10 എന്ന് പറയുന്ന ഹൈവേ ഇത്. എൻ്റെ പൊന്നേ ഒന്നും പറയണ്ട. കൺജസ്റ്റഡ് റോഡ്സ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി കൺജഷൻ ആയിരുന്നു റോഡ്സിൽ.
കൺജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാഫിക്കിന്റെ ബഹളമല്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ റോഡുകൾ, നമ്മൾ ഈ ട്രക്കും വെച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് കഷ്ടി മാത്രം സ്ഥലമുള്ള റോഡുകൾ. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, ഇവിടെ ഒരു 10 കിലോമീറ്ററിനുള്ളിൽ ഒരു ലൗസ് ഉണ്ടായിരുന്നേ. ആ ലൗസിൽ പോയൊരു കാപ്പിയൊക്കെ എടുത്തൊന്ന് ഫ്രഷ് ആവാന്നുള്ളതാണ്. കാരണം നമുക്കിതുവരെ റിട്ടേൺ ട്രിപ്പ് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അവിടെ പോയൊരു കാപ്പിയൊക്കെ എടുത്ത് ഫ്രഷ് ആവാമല്ലോ, അങ്ങോട്ട് പോകാനാ പരിപാടി. വേണ്ട, അപ്പം നമ്മൾ ട്രക്കെല്ലാം പാർക്ക് ചെയ്തു കേട്ടോ ലൗസിലെ. റിട്ടേൺ ട്രിപ്പ് ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് പോയൊരു കാപ്പിയൊക്കെ എടുത്ത് വാഷ്റൂമൊക്കെ ഉപയോഗിച്ചൊന്ന് ഫ്രഷ് ആവാം. കാരണം ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ കറക്റ്റ് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയാണ് കേട്ടോ. നാട്ടിലെന്ന് പറഞ്ഞാൽ നാട്ടിലെ അത്രയും ചൂടില്ല, ഒരു 24-25 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ചൂടുള്ളൂ. വേറെ നല്ല അടിപൊളി. അതേ പുറകിൽ നിൽക്കണ റോസാ ചെടിയൊക്കെ കണ്ടോ, എത്ര അടിപൊളിയായിട്ടാണ് നിൽക്കണേ. ഇവിടെ വിന്ററൊക്കെ എത്രമാത്രം കഠിനമാണെന്നുള്ള എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇവിടെ ഒന്നും വലിയ കാര്യമായിട്ട് വിന്റർ ഇല്ലാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഫ്ലോറിഡയിലൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് വിന്റർ ഇല്ലാന്ന്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ലൂയിസിയാനയും ഇതേ രീതിയിൽ തന്നെ വലിയ വിന്ററൊന്നുള്ള ഒരു സ്ഥലമല്ലെന്ന് തോന്നുന്നു. കാരണം നമ്മൾ സാധാരണ പോണ വെസ്റ്റ് കോസ്റ്റ് ഏരിയയിലെ ആ ഡ്രൈ ആയിട്ടുള്ള ഡെസേർട്ടുകളിനേക്കാളൊക്കെ ഉപരി നല്ല പച്ചപ്പും പരിപാടികളും ഒക്കെ ഉള്ള ഒരു അടിപൊളി ഏരിയ ആണ് ഇവിടെ. അപ്പം മൊത്തത്തിലുള്ള ആ ഒരു ടെറൈൻസേ ആ ഒരു നരച്ചുണങ്ങിയിരിക്കാതെ നല്ല പച്ചപ്പുള്ള സ്ഥലങ്ങളാണ് ഈ ഒരു ഏരിയ ഒക്കെ. അതിനൊപ്പം തന്നെ നമുക്ക് ആ ഒരു ഹ്യൂമിഡിറ്റിയും ഫീൽ ചെയ്യുന്നുണ്ട്, ചെറുതായിട്ടൊരു ആവിയൊക്കെ ഉള്ള പോലെ. നിങ്ങൾ ആ RAF എന്ന് പറയുന്ന ട്രക്കിൻ്റെ ആ ട്രക്കിൻ്റെ നമ്പർ പ്ലേറ്റ് ശ്രദ്ധിച്ചോ? എൻ്റെ രണ്ട് നമ്പർ പ്ലേറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് നമ്പർ പ്ലേറ്റ് ഫ്രണ്ടിലുള്ള വണ്ടികളാണ് മെക്സിക്കോയിലേക്ക് ബോർഡർ ക്രോസ് ചെയ്യുന്നത്. അപ്പം Mexico USA border service നടത്തുന്ന വണ്ടികൾക്കെല്ലാം ഈ രണ്ട് നമ്പർ പ്ലേറ്റ് ഉണ്ടാകും കേട്ടോ. ഒരെണ്ണം മെക്സിക്കോയുടെ നമ്പർ പ്ലേറ്റ് ആയിരിക്കും, ഒരെണ്ണം US-ലെ ഏതെങ്കിലും സ്റ്റേറ്റിൻ്റെ നമ്പർ പ്ലേറ്റ് ആയിരിക്കും.
വൈകുന്നേരം 3:30 വരെ ഞങ്ങൾ ഇരുന്ന് നോക്കി കേട്ടോ. ഇന്നിപ്പോ ലോഡ് കിട്ടാനുള്ള ഒരു ലക്ഷണവും ഇല്ല. അപ്പൊ അത് കാരണം ഞങ്ങൾ ചുമ്മാ ഇതിന്റെ ചുറ്റും പുറമൊക്കെ ഒന്ന് നടക്കാന്ന് വിചാരിച്ചു. ലൂയിസിയാനെ കൂടെ ഞങ്ങൾ ആദ്യമായിട്ടല്ലേ. അർജുൻ ഭായ്, ലൂയിസിയാനയുടെ പൊതുവെ ഒരു അഭിപ്രായം എന്താ? ഒരു ഇംപ്രഷൻ?
വലിയ കുഴപ്പമില്ല, നമ്മളെ നാട്ടിലത്തെ ഒരു കാലാവസ്ഥ, ചൂട് ആവിയൊക്കെ ആയിട്ട് വേർക്കുന്നുണ്ട് നന്നായിട്ട്.
ചൂടും ആവിയൊക്കെ ആയിട്ടല്ലേ. നമ്മുടെ ലോബ്സ്റ്റർ അല്ലേ,
ലോബ്സ്റ്റർ അല്ലല്ലോ, ഇത് വേറെയാ, ക്രോഫിഷ് വേറെയാണ്.
ക്രോഫിഷ്. നമ്മളങ്ങനെ നടന്നു വന്നു കഴിഞ്ഞപ്പോ ദാണ്ട ഇവിടെ ലൈവ് ക്രോഫിഷ് അടിപൊളിയായിട്ട് ബോയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരു ട്രക്ക് സ്റ്റോപ്പിൽ കേട്ടോ. ഏയ് നമ്മുടെ നാട്ടിലെയൊക്കെ പോലെ കിടുക്കൻ നോക്കിക്കേ ഏട്ടാ, ലൈവ് സാധനങ്ങൾ ഈ ബക്കറ്റിൽ തന്നെ ഇട്ട് അതിനെ വളർത്തുവാണ്. അതെ, അപ്പൊ നമ്മൾ വേണ്ട ഒരു പോർഷൻ മേടിച്ചു നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ വേണ്ട ക്രോഫിഷ് ഒക്കെ മേടിച്ചിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ അർജുൻ ഭായ് അതിന്റെ കുടിക്കാനൊക്കെ മേടിച്ചോണ്ട് വരുന്നുണ്ടേ. എന്തായാലും ഇന്ന് ലേയോറ, അപ്പൊ അടിച്ചു പൊളിക്കാൻ തന്നെ തീരുമാനം. എന്നാ ബ്രോ മേടിച്ചേ? കൊറോണ. ഓ, കൊറോണ എക്സ്ട്രാ പോളി. രണ്ടെണ്ണം മേടിച്ചോ ബ്രോ?
നമ്മളിനി നാളെയല്ലേ പോകത്തുള്ളൂ, ഇപ്പോഴൊന്നും ഇനി പോകുന്ന പരിപാടി ഇല്ലല്ലോ.